AK football ടോക്സിൻ്റെ പുതിയ എല്ലാവർക്കും സ്വാഗതം. 2012-ൽ റയൽ മാഡ്രിഡിന് ഒരു താരത്തിനായി നടത്തിയ സൈനിങ് അന്ന് വലിയ വിമർശനങ്ങൾക്ക് ഇടവരുത്തിയിരുന്നു. 26 വയസ്സുള്ള മിഡ്ഫീൽഡർ താരത്തെ ടോട്ടൻഹാം ഹോട്ട്സ്പറിൽ നിന്നാണ് റയൽ അന്ന് എത്തിച്ചത്. റയൽ മാഡ്രിഡിന്റെ ചരിത്രത്തിലെ ഏറ്റവും മോശം താരത്തിരഞ്ഞെടുപ്പ് എന്നാണ് അന്ന് ബഹുഭൂരിപക്ഷം ഫുട്ബോൾ പണ്ഡിതരും വിധിയെഴുതിയത്. പക്ഷേ കാലം എല്ലാത്തിനും സാക്ഷി പറഞ്ഞു. മോശം താരമെന്ന ലെവലിൽ നിന്ന് ബാലൻഡിയോർ പുരസ്കാരം വരെ നീണ്ട ഐതിഹാസിക ചരിത്രമാണ് പിന്നീട് സാന്റിയാഗോ ബെർണാബുവിൽ പിറന്നത്. 13 വർഷത്തിനൊടുവിൽ ആ മനുഷ്യൻ ടീമിന്റെ പടിയിറങ്ങുന്നു. അതെ, ലൂക്കാ മോഡ്രിച്ച് റയൽ മാഡ്രിഡിന്റെ പടിയിറങ്ങാൻ തീരുമാനിച്ചു. ക്ലബ്ബ് ലോകകപ്പോടെ റയൽ ജേഴ്സി അഴിക്കാൻ ലോകം കണ്ട എക്കാലത്തെയും മികച്ച മിഡ്ഫീൽഡർ താരമായ ക്രൊയേഷ്യൻ ഇതിഹാസം തീരുമാനിച്ചിരിക്കുന്നു. സമീപകാലത്ത് റയൽ നേടിയ എല്ലാ കിരീട വിജയങ്ങളുടെയും ആണിക്കല്ല് ആ മനുഷ്യൻ കൂടിയായിരുന്നു. ടോണി ക്രൂസ് എന്ന ജർമ്മൻ ഇതിഹാസത്തിനൊപ്പം ചേർന്ന് മോഡ്രിച്ച് തീർത്ത മായാജാല കാഴ്ചകൾ ഫുട്ബോൾ ആരാധകരുടെ മനസ്സിൽ അവസാനിക്കാത്ത ഓർമ്മകളാണ്. 13 വർഷം ഒറ്റ ടീമിൽ കളിച്ച് മോഡ്രിച്ച് സ്വന്തമാക്കിയത് 28 ട്രോഫികൾ. കിരീട നേട്ടങ്ങൾ മാത്രമായിരുന്നില്ല മോഡ്രിച്ചിന്റെ സവിശേഷതകൾ. റയൽ മാഡ്രിഡിന്റെ ചില ചാമ്പ്യൻസ് ലീഗ് വിജയത്തിന്റെ പിന്നാലെ നിശബ്ദ പങ്കാളി 2014-ലെ ഫൈനലിൽ അദ്ദേഹം നൽകിയ കോർണർ വഴിയാണ് റയൽ സമനില ഗോൾ നേടുന്നത്.
മോഡ്രിച്ചായിരുന്നു
2017-ൽ ക്രിസ്ത്യാനോ റൊണാൾഡോയ്ക്ക് അദ്ദേഹം കൈമാറിയ സമർത്ഥമായ പാസിൽ നിന്ന് പിറന്ന ഗോളാണ് മറ്റൊരു യൂറോപ്യൻ ഗ്ലോറിയിലേക്ക് റയലിന്റെ മിഡ്ഫീൽഡ് ഭരിച്ച ക്രൂസ് ആദ്യം ഇറങ്ങി.
നയിച്ചത്.
ഇപ്പോൾ മോഡ്രിച്ചും റയൽ ജേഴ്സി അഴിക്കുന്നു. അപ്പോൾ ഇന്നത്തോടെ ഇത്രയുള്ളൂ. ഇതുപോലുള്ള ഫുട്ബോൾ അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവരെ ഗുഡ് ബൈ.